പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളി തിരുനാളിന് ഓഗസ്റ്റ് പതിനൊന്നിന് കൊടിയേറും. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാന തിരുനാൾ ദിനം.
നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടുന്ന പള്ളിപ്പുറം ദേശീയോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിപ്പുറത്തമ്മയുടെ തിരുനാൾ ഓഗസ്റ്റ് മാസം പതിനൊന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ സാഘോഷം കൊണ്ടാടുന്നു. സർക്കാർ തലത്തിലുള്ള വിവിധ വകുപ്പുകളുടെയും പള്ളിയിൽ തെരഞ്ഞെടുത്തിട്ടുള്ള കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പതിനാല്, പതിനഞ്ച് തീയതികളിൽ പ്രത്യേകമായിട്ടും ബസ് സർവീസുകൾ ഒരുക്കിയിട്ടുണ്ട്. വൈക്കം, തവണക്കടവ്, മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രം, പള്ളിക്കടവ് എന്നീ ഭാഗങ്ങളിലേക്ക് പതിനാലാം തീയതി ഉച്ച കഴിഞ്ഞ് നാല് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയും പതിനഞ്ചാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് രാത്രി ഒൻപത് മണി വരെയും ബോട്ട് സർവീസുകൾ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പോലീസ് ഫോഴ്സിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും പ്രത്യേകമായ ശ്രദ്ധ ക്രമപാലനത്തിന് വേണ്ടി ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശുചിത്വ കമ്മീഷന്റെയും ആരോഗ്യ വകുപ്പിന്റെയും പ്രത്യേകമായ സാന്നിധ്യമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാർവത്രിക സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാജൂബിലിയായി ആഘോഷിക്കുന്നതിൻ്റെയും പരിശുദ്ധ ദേവമാതാവിന്റെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വർഷം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പള്ളിപ്പുറത്ത് പരിശുദ്ധ ദേവമാതാവിന്റെ സ്വർഗാരോപിത മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം ഇടവക സമൂഹം ഒരുമിച്ചാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് ഈ തിരുനാൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇടവകയിൽ ഇരുപത് കുടുംബ കൂട്ടായ്മകളുണ്ട്. ഓരോ കുടുംബ കൂട്ടായ്മയിൽ നിന്നും ഒരു പ്രതിനിധിയെ സ്ഥാനത്തേക്ക് പ്രസിഡന്റിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓഗസ്റ്റ് പതിനൊന്ന് വൈകിട്ട് നാല് മുപ്പതിന് കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെ തുടർച്ചയായി കുർബാന നടക്കും. രാവിലെ ഏഴ് മുപ്പതിനുള്ള കുർബാനയ്ക്ക് ശേഷം സ്വാതന്ത്ര്യദിന പതാക ഉയർത്തും. തുടർന്ന് പാരിഷ് ഹാളിൽ നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പും നടക്കും. തിരുനാൾ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാർട്ടിൻ എടയന്ത്രത്ത് പ്രസംഗം നടത്തും. വൈകിട്ട് മൂന്നിനുള്ള കുർബാനയ്ക്ക് ശേഷമാണ് തിരുനാൾ പ്രദക്ഷിണം. ഇരുപത്തിരണ്ടിന് എട്ടാമിടത്തോടെ ചടങ്ങുകൾ സമാപിക്കും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയും പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാൻ ആഹ്വാനം ചെയ്യുന്ന മഹാജൂബിലിയും കൂടിയായിട്ടുള്ള ഈ വർഷം ഇടവക ജനം മുഴുവൻ ചേർന്നാണ് തിരുനാൾ നടത്തുന്നത്. വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ, കൈക്കാരന്മാരായ ബെന്നി ജോൺ പാലയ്ക്കൽ, സെൻതോ ജോസഫ് ഓന്തിരിക്കൽ, വൈസ് ചെയർമാൻ റോണി ചെറിയാൻ കോയിപ്പറമ്പിൽ, പബ്ലിസിറ്റി കൺവീനർമാരായ രാജേഷ് തോമസ്, ജോസി ജോസഫ്, അനൂപ് ആന്റണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനാലാം തീയതി നമ്മുടെ ഇടവകയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മുഴുവൻ വൈദികരുടെയും കൂട്ടായ കുർബാനയാണ് നടത്തപ്പെടുന്നത്.
അതുപോലെ തന്നെ പള്ളിപ്പുറത്തുനിന്ന് പോയിട്ടുള്ള എല്ലാ മക്കളും ഈ പള്ളിപ്പുറം പള്ളിപ്പുറത്തമ്മയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് വരികയും ആ കുടുംബങ്ങളെല്ലാം ഒത്തുചേരുകയും ചെയ്യുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ സർവ മത ജാതി വ്യത്യാസമില്ലാതെ ഒരുപോലെ കൊണ്ടാടുകയും മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരിടവും കൂടിയാണ് പള്ളിപ്പുറം പള്ളിയും പള്ളിപ്പുറത്തമ്മയും. പള്ളിപ്പുറത്തമ്മയുടെ അനുഗ്രഹം വാങ്ങി പോകുന്ന സർവ ജനവിഭാഗത്തിനും ഐശ്വര്യവും സമ്പത്ത് സമ്പൂർണമായ ജീവിതവും ഇത്രയും കാലം അവർ പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും അവർ പള്ളിപ്പുറത്തമ്മയെ വന്ന് ആരാധിക്കുകയും നേർച്ചയിടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോകുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്ന് നൂറുകണക്കിന് കച്ചവടക്കാരാണ് ഇവിടെ വന്ന് അവരുടേതായിട്ടുള്ള ജീവിതമാർഗം സ്റ്റാർട്ട് ചെയ്യണതും കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്പത്ത് കൈവരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി പള്ളിപ്പുറത്തുണ്ട്.